ഉടുമ്പൻചോല താലൂക്ക് തലത്തിൽ വയനാട്ടിലെ ദുരന്തബാധിതർക്ക് ആവശ്യമായ വസ്തുക്കൾ സമാഹരിക്കുമെന്ന് വിവിധ സംഘടനകൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വരുന്ന വെള്ളിയാഴ്ച താലൂക്കിലെ വിവിധ പള്ളികൾ കേന്ദ്രീകരിച്ച് അവശ്യ സാധനങ്ങൾ സമാഹരിക്കുന്നതിനുള്ള കൗണ്ടറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഉടുമ്പൻചോല താലൂക്ക് ജംഇയ്യത്തുൽ ഉലമ, കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ, ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലമീൻ, പട്ടം കോളനി യുവജന കൂട്ടായ്മ എന്നിവർ സംയുക്തമായാണ് അവശ്യവസ്തുക്കൾ ശേഖരിക്കുന്നത്.
കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് വയനാട് ജില്ലയിൽ കഴിഞ്ഞ ദിവസം നടന്നത്. ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായി പതിവ് പോലെ രാത്രി ഉറങ്ങാൻ കിടന്ന ഒരു മനോഹരമായ ഗ്രാമവും അതിലെ ജനങ്ങളും ഉരുൾപൊട്ടി വന്ന വെള്ളവും മണ്ണും കല്ലും മരങ്ങളും ഒരു നാടിനെ ഒന്നാകെ തുടച്ചു നീക്കി. സംഹാരതാണ്ഡവമാടി വന്ന മലവെള്ളപ്പാച്ചിലിൽ സർവസ്വവും നഷ്ടപ്പെട്ടവർ, എല്ലാം നഷ്ടപ്പെടുത്തി ജീവൻ നിലനിർത്താൻ ഓടി രക്ഷപ്പെട്ടവർ, ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ വേദന പങ്കുവെക്കുന്ന സാധാരണ ജനങ്ങൾ, ജീവൻ നഷ്ടപ്പെട്ടവരുടെ ശരീരഭാഗങ്ങൾ പല ഭാഗത്തു നിന്നും ശേഖരിക്കപ്പെടുന്ന ഉൾക്കൊള്ളാൻ പോലും ആകാത്ത നിലയിലുള്ള കാഴ്ചകൾ എല്ലാം തീരാ നോവായി കേരള സമൂഹത്തിന്റെ മനസാക്ഷിയെ മരവിപ്പിക്കുമ്പോൾ നമുക്ക് കഴിയുന്നത് അവരുടെ വേദനയിൽ പങ്കുചേരലും അവശേഷിക്കുന്നവരെ ചേർത്ത് നിർത്തുക എന്നുള്ളതുമാണ്. ഈ സാഹചര്യത്തിൽ ഉടുമ്പൻചോല താലൂക്ക് തലത്തിൽ വയനാട്ടിലെ ദുരന്തബാധിതർക്ക് ആവശ്യമായ അവശ്യവസ്തുക്കൾ സമാഹരിക്കുന്നതിന് ഉടുമ്പൻചോല താലൂക്ക് ജംഇയ്യത്തുൽ ഉലമായും താലൂക്ക് കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷനും ലജ്നത്തുൽ മുഅല്ലിമീൻ പട്ടംകൊള്ളി മേഖലാ കമ്മിറ്റിയും യുവജന കൂട്ടായ്മ കമ്മിറ്റിയും സംയുക്തമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. വസ്ത്രങ്ങൾ, വീട്ടുപകരണങ്ങൾ, പഠനോപകരണങ്ങൾ, പാക്കറ്റ് ഫുഡ് ഐറ്റംസുകൾ, മറ്റ് ദൈനംദിന ആവശ്യവസ്തുക്കളെല്ലാം സമാഹരിക്കുന്നുണ്ട്. കൂടാതെ വരുന്ന വെള്ളിയാഴ്ച താലൂക്കിലെ വിവിധ പള്ളികൾ കേന്ദ്രീകരിച്ച് അവശ്യ സാധനങ്ങൾ സമാഹരിക്കുന്നതിനുള്ള കൗണ്ടറുകൾ സജ്ജീകരിക്കുന്നുമുണ്ട്.
വസ്ത്രങ്ങൾ, വീട്ടുപകരണങ്ങൾ, പഠനോപകരണങ്ങൾ, പാക്കറ്റ് ഫുഡ് ഐറ്റംസുകൾ, മറ്റു ദൈനംദിന അവശ്യ വസ്തുക്കൾ എല്ലാം സമാഹരിക്കും. കൂടാതെ വരുന്ന വെള്ളിയാഴ്ച താലൂക്കിലെ വിവിധ പള്ളികൾ കേന്ദ്രീകരിച്ച് അവശ്യ സാധനങ്ങൾ സമാഹരിക്കുന്നതിനുള്ള കൗണ്ടറുകൾ സജ്ജീകരിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സജീവമായി പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന കമ്മിറ്റി ഈ കാര്യത്തിൽ ഈ ദുരന്തത്തിൽ പെട്ടിരിക്കുന്ന സാധുക്കളായ ആളുകൾക്ക് അവരുടെ പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങളെ പറ്റിയാണ് ആലോചിക്കുന്നത്. ഇപ്പോൾ വലിയ ഒരു എമൗണ്ട്, വലിയൊരു സംഖ്യ ഇതിനു വേണ്ടി നിസ്സാരമായി കാണാതെ ആവശ്യത്തിന് വലിയൊരു എമൗണ്ടാണ് ഇതിന് വേണ്ടത്. അതുകൊണ്ട് ഈ രംഗത്ത് ഇറങ്ങുന്നവർക്ക് പരമാവധി പ്രോത്സാഹനങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ സമുദായത്തിലെയും മറ്റ് ജനങ്ങളായ നല്ലവരായ നാട്ടുകാരുടെയും എല്ലാവരുടെയും വലിയ സഹകരണമാണ് ഇതിനകത്ത് പ്രതീക്ഷിക്കുന്നത്.
തൂക്കുപാലത്ത് A1 silks നിന്നിരുന്ന ബിൽഡിംഗിലും മംഗല്യ ഓഡിറ്റോറിയത്തിലും കളക്ഷൻ കൗണ്ടറുകൾ തുറന്നിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ MK Abdul Salam മൗലവി, സ്വാലിഹാജി തൂക്കുപാലം, അബ്ദുൽ സത്താർ മൗലവി, ലജ്നത്തുൽ മുഅല്ലമീൻ, ഹാഫിൾ യൂസഫ് മൗലവി, മുഹമ്മദ് ഷെരീഫ് തുടങ്ങിയവർ പങ്കെടുത്തു.